Delhi തെരുവോരങ്ങൾക്ക് ഇന്ന് ആഘോഷരാവാണ്. നീണ്ട പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് തങ്ങളുടെ രാജകുമാരൻ ഡൽഹി കുപ്പായം അണിഞ്ഞ് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയത്. സ്റ്റേഡിയത്തിലെ തിരക്ക് നിയന്ത്രീകരിക്കാൻ പാരാമിലിറ്ററി വരെ എത്തുന്ന സാഹചര്യവുമുണ്ടായി. ഒരു I P L മത്സരമോ അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരമോ കാണാൻ വരുന്നതിനേക്കാൾ ആള് കൂടി തങ്ങളുടെ രാജകുമാരനെ ഒരിക്കൽ കൂടെ കാണാൻ വേണ്ടി. നീണ്ട പതിമൂന്ന് വർഷത്തെ ഇടവേള വേണ്ടി വന്നു വീണ്ടും ഇങ്ങനെ virat kohli ഒന്ന് കാണാൻ വേണ്ടി എന്ന് പറയാം. രണ്ടായിരത്തി പന്ത്രണ്ട് ഉത്തർപ്രദേശിനെതിരെയാണ് അവസാനമായി virat kohli ഒരു ranji trophy മത്സരം കളിച്ചത്. അന്ന് പതിനാല് റൺസ് നേടിയ kohli പിന്നീട് അങ്ങോട്ട് ഒരിക്കലും ആഭ്യന്തര ക്രിക്കറ്റ് അങ്ങനെ കളിക്കേണ്ടി വന്നിട്ടില്ല. അന്നത്തെ സ്ക്വാഡിൽ ഗൗതം ഗംഭീറും വീരേന്ദ്ര സെവാഗും ആശിഷ് നെഹ്റയും ഇഷാന്ത് ശർമ്മ എന്നീ പ്രമുഖരെല്ലാവരും ഉണ്ടായിരുന്നു. പിന്നീട് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സജീവമായ കോലിക്ക് അങ്ങോട്ട് തിരക്കുകളോട് തിരക്കുകളായിരുന്നു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷമാണ് കോലിയെ ranji കുപ്പായത്തിൽ കാണാനിടയായത്. റെയിൽവേസിനെതിരെയുള്ള മത്സരത്തിൽ ആദ്യം റെയിൽവേസ് ബാറ്റ് ചെയ്യുകയാണ്. kohli ഫീൽഡ് ചെയ്യുന്ന കാണാൻ പോലും ആരാധകർ തിങ്ങിക്കൂടുന്ന കാഴ്ചയും കണ്ടു. ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ എട്ട് ഇന്നിംഗ്സുകളിൽ നിന്ന് അറുപത്തിയാറ് ശരാശരിയിൽ അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് റൺസാണ് കോലിയുടെ സമ്പാദ്യം. ഇവിടെ പത്ത് I P L മത്സരങ്ങളും kohli കളിച്ചിട്ടുണ്ട്. നാനൂറ്റി എൺപത്തിമൂന്ന് റൺസാണ് kohli നേടിയത്. തൊണ്ണൂറ്റി ഒമ്പതാണ് ഉയർന്ന സ്കോർ. അറുപത്തിയൊമ്പത് ശരാശരിയുമുണ്ട്. കോലിയെ കാണാൻ ജനത്തിരക്കാണ്. ഡൽഹിയിലെ തെരുവോരങ്ങൾ virat kohli കളിക്കുന്നത് അറിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ranji trophyയിലെ ഒരു ഡൽഹി മത്സരത്തിന് ഇത്രയേറെ തിക്കും തിരക്കും അനുഭവപ്പെടുന്നത്. മുമ്പ് virat kohli ranji trophy കളിക്കുമ്പോൾ സ്ക്വാഡിലുണ്ടായിരുന്ന ഗൗതം ഗംഭീർ ഇപ്പോൾ indian teamിന്റെ മുഖ്യ പരിശീലകനാണ്. സമീപകാലത്തെ സീനിയർ താരങ്ങളുടെ മോശം പ്രകടനം കണക്കിലെടുത്ത് ആ താരങ്ങളോടെല്ലാം ranji trophy കളിക്കാൻ ടീം മാനേജ്മെന്റ് ആവശ്യപ്പെടുകയുണ്ടായി. അതേ തുടർന്നാണ് കോലിയും രോഹിത് ശർമ്മയും ജഡേജയും അടക്കമുള്ളവർ ranji trophy കളിക്കാൻ തയ്യാറായതും. സാധാരണ ഇത്തരം ഇടവേളകളിൽ താരങ്ങൾ അവധിയെടുക്കാറാണ് പതിവ്. എന്നാൽ ആ പതിവിന് വിപരീതമായാണ് ഓഫ് സീസണിൽ ranji trophy മത്സരവും ആഭ്യന്തര ക്രിക്കറ്റും കളിക്കാൻ താരങ്ങളോട് ആവശ്യപ്പെട്ടത്. ഒരു കാലത്ത് താരങ്ങൾ ഫോം ഔട്ടായി കഴിഞ്ഞാൽ ഫോം വീണ്ടെടുക്കാൻ ആഭ്യന്തര ക്രിക്കറ്റ് ഉപയോഗിക്കുമായിരുന്നു. ആ ഒരു രീതിയിലേക്കാണ് ഇന്ത്യൻ ക്രിക്കറ്റ് പതുക്കെ വീണ്ടും പോകുന്നത്. എന്നാൽ ഇന്ന് ഡൽഹിക്കാർ ആഘോഷിക്കുകയാണ് തങ്ങളുടെ രാജകുമാരനെ ഒരിക്കൽ കൂടി ഇങ്ങനെ കാണാൻ സാധിച്ചതിൽ.